പരമശിവന്റെ ദിവ്യപത്നിയായ പാർവതി ദേവി ഒന്നിലധികം രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ദിവ്യ സ്ത്രീശക്തിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ദേവിയുടെ അവതാരങ്ങൾ ദയയുള്ളതും വളർത്തുന്നതും മുതൽ ഉഗ്രവും വിനാശകരവുമാണ്. പ്രധാന ഘടകങ്ങൾ ഇതാണ്. സൗമ്യ രൂപങ്ങളുണ്ട്. ഈ അവസരങ്ങൾ സ്നേഹം, മാതൃത്വം, ഭക്തി എന്നിവയുണ്ടാകുന്നു. അന്നപൂർണ, ഭക്ഷണത്തിന്റെ പോഷണത്തിന്റെ ദേവത, സമൃദ്ധിയും സൗഭാഗ്യവും തരുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടാൻ ഇന്ന് ഇത് കേട്ടുണരൂ, ചൊല്ലിയുണരൂ. വരദേ മംഗളേ മാന്യേ മഹാലക്ഷ്മി നമസ്തുതേ. രോഗദാരിദ്ര്യശമനേ മഹാലക്ഷ്മി നമസ്തുതേ. മൃത്യുസന്താപശമനേ മഹാലക്ഷ്മി നമസ്തുതേ. ഭക്തപ്രിയേ ഭക്തിഗമ്യേ മഹാലക്ഷ്മി നമസ്തുതേ. എല്ലാ ദിനവും സന്തോഷമായിരിക്കാൻ ഇത് കേൾക്കൂ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ ഈ മന്ത്രം ഉത്തമവുമാണ്.